പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ ഒത്തുകൂടി അമൃത ടി വി കുടുംബാംഗങ്ങൾ. ആശയസംവാദവും ജോലിസ്ഥലത്തെ മാനസിക ഉല്ലാസവും ലക്ഷ്യമിട്ടായിരുന്നു തിരുവനന്തപുരം വഴുതക്കാട്ടെ ഓഫീസിൽ ആഘോഷം. മാതാ അമൃതാനന്ദമയി മഠം കൈമന മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം റേഞ്ച് ഡിഐജി അജിതാ ബീഗം മുഖ്യാതിഥിയായി.
സ്വാമി ശിവാമൃതാനന്ദപുരിയും തിരുവനന്തപുരം റേഞ്ച് ഡിഐജി അജിത ബീഗവും അമൃത ടിവിയുടെ വിവിധ വിഭാഗങ്ങളിലെ മേധാവിമാരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. സ്വപ്രയത്നത്തോടൊപ്പം ഈശ്വരകൃപ കൂടിയുണ്ടെങ്കിൽ മാത്രമേ ഫലം നല്ലതാവുകയുള്ളൂ എന്ന് സ്വാമി ശിവാമൃതാനന്ദപുരി പറഞ്ഞു. വേഗതയുടെ കാലത്ത് മുന്നേറാൻ ഉറച്ച ഒരു പ്രതലം കൂടി പ്രധാനമാണെന്ന് മുഖ്യപ്രഭാഷണത്തിൽ സ്വാമിജി ഓർമ്മിപ്പിച്ചു.
വലിയൊരു ഫാസ്റ്റ് ചേഞ്ചിങ്ങിൻ്റെ കാലത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നു. ഈ ചേഞ്ച് എല്ലാവരെയും ബാധിക്കും, എല്ലാവരും ആ ചേഞ്ചിൻ്റെ ഫാസ്റ്റായിട്ട് ഭാഗമായിട്ട് പോകും. പക്ഷെ നമുക്ക് ഉറച്ചു നിൽക്കാൻ ഒരു മണ്ണ് വേണം. ആ മണ്ണില്ലാതെ നമ്മൾ അതിൻ്റെ കൂടെ ഒലിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലായി പോകും. അതാ ഉറച്ചു നിൽക്കാനുള്ള മണ്ണാണ് നമ്മ എടുക്കുന്ന ആധ്യാത്മിക ആ സംസ്കാരം.
ടെക്നിക്കൽ വിഭാഗം മേധാവി പി ഗിരീഷ് കുമാറും ഗ്രാഫിക്സ് മേധാവി എസ് വിമൽകുമാറും ചേർന്ന് സ്വാമിജിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. നാളെയെക്കുറിച്ചുള്ള കരുതലുള്ളവരായി ജീവിച്ചാൽ മാത്രമേ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മുഖ്യാതിഥിയായിരുന്ന തിരുവനന്തപുരം റേഞ്ച് ഡിഐജി അജിത ബീഗം പറഞ്ഞു.
Where we see ourselves in the next ten years, in the next ten years, twenty years, where we see in our children in the next ten years, next twenty years, next thirty years. ആ ഒരു vision we should have. We should be prepared for our future. That is also the thing I want to say. And what I have seen is
സ്വന്തം ജീവിതത്തിലൂടെ സ്ത്രീ ശാക്തീകരണത്തിന് ഉത്തമ മാതൃകയായി മാറിയ ഡി ഐ ജി അജിത ബീഗത്തെ Amrita T V H R head R രാധികയും administration deputy manager ദീപയും ചേർന്ന് പൊന്നാട അണിയിച്ചു. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണചന്ദ്രൻ ഉപഹാരവും നൽകി. ജോലിസ്ഥലം ഉത്സവസ്ഥലമാക്കി മാനസിക സംഘർഷം ഇല്ലാതാക്കാനാണ് അമൃത ടിവിയുടെ ആഘോഷങ്ങളെന്ന് അമൃത ടിവിയുടെ ബിസിനസ് ഹെഡ് ആർ ശിവകുമാർ ചൂണ്ടിക്കാട്ടി.
ജോലി സ്ഥലം ഒരു ഒരു ഉത്സവ സ്ഥലമാക്കി മാറ്റാനും ഈ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഇല്ലാതാക്കാനും നമ്മൾ കുറേ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ട്.
അമൃത ടിവിയുടെ ബാഡ്മിന്റൺ ടൂർണമെന്റിലെ വിജയികൾക്ക് സ്വാമി ശിവാമൃതാനന്ദപുരിയും ഡി ഐ ജി അജിത ബീഗവും ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Senior executive editor M Krishnakumar സ്വാഗതവും ന്യൂസ് എഡിറ്റർ പ്രവീൺ പട്ടാമ്പി നന്ദിയും പറഞ്ഞു. അമൃത ടിവിയിലെ വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ ആശയവിനിമയത്തിനുള്ള സംഗമവേദിയായിരുന്നു ആഘോഷം. Amrita news, Thiruvananthapuram.